നമ്മളെ കൂട്ടത്തിൽ ഒരുത്തൻ 40 കൊല്ലമായിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരുത്തനുണ്ടെന്ന് Allah എനിക്ക് വഹി തന്നിട്ടുണ്ട്. ഒന്നുകിൽ അയാൾ ഇവിടുന്ന് പോവുക, അതല്ലെങ്കിൽ അയാൾ തൗബ ചെയ്യുക, എന്തെങ്കിലും ചെയ്യാതെ മഴ കിട്ടൂല. അപ്പോൾ ഈ ആൾക്ക് മനസ്സിലായി ഇത് എന്നെക്കുറിച്ചാണ് പറയുന്നത്, ഞാനാണിതിലെ പ്രതി, എൻ്റെ കാരണം കൊണ്ടാണ് ഈ ആളുകൾക്കൊന്നും പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടാത്തത്. അയാൾ അവിടെ വെച്ച് ചിന്തിക്കുന്നു, പടച്ചവനെ, ഞാനിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിയാൽ എല്ലാവരും എന്നെ നോക്കും, ആ ഇവനാണല്ലേ ആള്, 40 കൊല്ലായിട്ട് പിണങ്ങി നിന്നിട്ട് മഴ കിട്ടാത്ത കാരണം എവനാണല്ലേ എന്നെല്ലാവരും എന്നെ അറിയും പടച്ചവനെ. എന്നാലോ ഞാനിവിടെ നിന്നാലോ മഴ ആർക്കും കിട്ടൂല്ല. ആ ജനത്തിരക്കിനിടയിൽ അയാളെ മനസ്സുകൊണ്ട് അയാൾ ഒരു പ്രതിജ്ഞ ചെയ്തു. വിശ്വാസികളെ, അയാൾ പറഞ്ഞു, Allah, ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ വഷളത്തരം, ഇവിടെ നിന്നാൽ മഴ കിട്ടുകയുമില്ല. അതുകൊണ്ട് ഞാൻ ആ പിണക്കം ഇവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ഒരാളോട് പിണങ്ങി അത് ഞാൻ ഇതോടെ നിർത്തും. Allah, എന്നെ വഷളാക്കരുത് Allah. ഇയാളെ മനസ്സിൽ ഇത് വരലോടുകൂടെ ചറപറാ മഴ, അതിശക്തമായ മഴ. മൂസാ നബി Allah വിനോട് ചോദിച്ചു, Allah ഇതെന്താണ്? ഇവിടെ ഒരാളങ്ങോട്ട് പോയിട്ടൊന്നുമില്ല, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, പക്ഷെ മഴ അങ്ങനെ പെയ്യുന്നുണ്ടല്ലോ. Allah പറഞ്ഞു, മൂസ നബി അയാൾ മനസ്സുകൊണ്ട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ എന്തിന് മഴ തടഞ്ഞു വെക്കണം? റമദാൻ വരുന്നു. ചോദിച്ച് ചോദിച്ച് ആഗ്രഹം Allah വിനോട് പങ്കുവെച്ച് നാളിതുവരെ നമ്മുടെ പ്രാർത്ഥന ഫലമായി റമദാൻ ഇൻഷാ Allah അടുത്ത ശനിയാഴ്ച മാസപ്പിറ കണ്ടാൽ നാം ഞായറാഴ്ച മുതൽ നോമ്പുകാരായി റമദാനിലേക്ക് വരികയാണ്. അതിനു മുമ്പ് വിശ്വാസികൾ എല്ലാവരും ഉത്ബുദ്ധരാണെങ്കിലും ഓരോ വിഷയവും ആനുകാലികമായി സമയബന്ധിതമായി നമ്മൾ പഠിക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ ഉപകരിക്കും. അതുകൊണ്ട് റമദാനിന് മുമ്പ് ചെയ്യേണ്ടുന്ന അതിപ്രധാനമായ വിഷയങ്ങളാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. Allah അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഞാനടക്കം നമ്മുടെ ജീവിതത്തിൽ 11 മാസം നാം ചെയ്തു കൂട്ടിയ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായുള്ള എല്ലാം പുറത്തു തരാനായി ഒരു മാസം നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്.
ഉലമാ പറഞ്ഞതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ 12 മക്കളെപ്പോലെയാണ് റമളാനും ഇതര മാസങ്ങളും. യൂസുഫ് നബി അലൈഹിസ്സലാമിന് 12, ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാമിന് 12 മക്കളായിരുന്നു. ഒരാൾ യൂസുഫ് നബി അലൈഹിസ്സലാം, ബാക്കിയുള്ളവർ 11 പേരും യൂസുഫ് നബിയാകുന്ന ആ പുണ്യമനുഷ്യൻ്റെ പുണ്യാത്മാവിൻ്റെ പ്രാർത്ഥന ഫലമായി ബാക്കി 11 പേരും രക്ഷപ്പെട്ടു. ആ 11 മാസത്തെ നമ്മുടെ മുഴുവൻ കറകളും മായ്ച്ചു കളയാനായി റഹ്മാനായ റബ്ബ് എനിക്ക് തരുന്ന ഒരു വലിയ ചാൻസാണ് ഇത് എന്നത് വിശ്വാസികളെ ആദ്യം നമ്മുടെ മനസ്സിൽ വേണം. ഞാനെങ്ങാനും കഴിഞ്ഞ ദിവസമോ റമദാൻ എത്തുന്നതിന് മുമ്പോ ഞാനങ്ങ് മരിച്ചു പോയാൽ Allah, അതൊരു വലിയ നഷ്ടം തന്നെയാണ്. പക്ഷെ എനിക്ക് ആരോഗ്യം തന്ന് എൻ്റെ കിഡ്നിക്കും ലിവറിനും ഒരു തകരാറുമില്ലാതെ റമദാൻ എനിക്ക് തരുന്ന റബ്ബേ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം എനിക്ക് രക്ഷപ്പെടാൻ എൻ്റെ രക്ഷിതാവ് ചാൻസ് തരികയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാൻ ഇങ്ങ് വന്നാൽ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും മലർക്ക തുറന്നിട്ടുകയാണ് Allah. അതോടൊപ്പം തന്നെ നരകത്തിൻ്റെ കവാടങ്ങൾ മുഴുവനും കൊട്ടിയടക്കപ്പെടുകയാണ്. ആരും ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ടാരും വരണ്ട, എല്ലാവരും സ്വർഗത്തിലേക്ക് വരൂ. സ്വർഗമിതാ മലർക്ക തുറക്കപ്പെട്ടിരിക്കുന്നു. റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി മുതൽ ഒരു മലക്ക് ലോകാടിസ്ഥാനത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, യാ ബാഗിയൽ ഖൈർ, യാ ബാഗിയൽ ഖൈർ, നല്ല മനോഭാവമുള്ള മനുഷ്യ, നല്ലത് ചിന്തിക്കുന്ന മനുഷ്യ, നന്മ പ്രതീക്ഷിക്കുന്ന മനുഷ്യ, അഖ്ബിൽ, പെട്ടെന്ന് വാ, പെടുന്നനെ, പെട്ടെന്ന്, ഒരിക്കലും അലസത കാണിക്കല്ലേ, നല്ല ടൈം, നല്ല സന്ദർഭം മുതലെടുക്ക് മുതലെടുക്ക് എന്ന് പറഞ്ഞ് ഒരു മലക്കിനെ അനൗൺസിന് വേണ്ടി Allah തീരുമാനിക്കുന്ന പുണ്യമാസം Allah നമുക്ക് തരികയാണ്. അതോടൊപ്പം ആ മലക്ക് പിന്നെയും പറയും, യാ ബാഗിയ ശർറ്, യാ ബാഗിയ ശർറ്, ഇരുട്ടിൻ്റെ കൂട്ടുകാരാ, അധാർമികതയെ പ്രതീക്ഷിക്കുന്ന മനുഷ്യ, അക്സിർ, നിർത്ത് നിർത്ത്, ഇതിനൊരു അറുതി വരുത്ത്, ഇതിനൊരു മാറ്റത്തിലേക്ക് വാ നീ എന്നിങ്ങനെ പറയാനായി ഒരു മലക്കിനെ Allah നിർണയിച്ച് നിർബന്ധിച്ച് പഠിപ്പിച്ച് പറഞ്ഞേക്കുന്ന ഒരു പുണ്യമാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇനിയും ഞാൻ അന്തിച്ചു നിന്നാൽ, ഇനിയും ഞാൻ ആലോചിച്ച് നിന്നാൽ, ഇനിയും ഞാൻ പുറകോട്ട് നിന്നാൽ അത് എൻ്റെ റബ്ബ് എനിക്ക് ഇത്രയും അവസരം തന്നിട്ടും ഞാനത് ഉപകാരപ്പെടുത്തില്ലെങ്കിൽ അത് എൻ്റെ മോശമാണ്, അത് എൻ്റെ ഹതഭാഗ്യമെന്നല്ലാതെ എന്തു പറയാനാണ്. ഇതുകൊണ്ടാണ് മഹാന്മാർ പാടിപ്പറഞ്ഞത്. മഹാന്മാരവരുടെ അവരുടെ ബെയ്ത്തുകളിലൂടെ അതിമനോഹരമായി അവർ പറഞ്ഞു, ഷഹ്റസ്സിയാമി ലഖദ് അലൗത മുകറമാ വഗദൗത മിൻ ബൈനി ശുഹൂരി മുഅല്ലമാ യാ സ്വാഇമി റമളാന ഹാദാ ശഹ്റുക്കും ഫീഹി അബാഹകുമുൽ മുഹൈമിനു മഗ്നമാ. നോമ്പിൻ്റെ മാസമേ, ഷഹ്റസിയാം റമളാനേ, ലഖദ് അലൗത മുകറമാ, നീ ആദരവിൻ്റെ വിഷയത്തിൽ എത്രത്തോളം ഉത്തരങ്ങളിലാണ് നീയുള്ളത്. ആദരണീയ മാസമേ, ലഖദ് അലൗത മുകറമാ വഗദൗത മിൻ ബൈനി ശുഹൂരി മുഅല്ലമാ. 12 മാസങ്ങൾക്കിടയിൽ നിന്റെ മഹത്വം ഒരു മാസത്തിനുമില്ലല്ലോ. ഇത് പറഞ്ഞിട്ട് കവികൾ തുടരുന്നു, യാ സ്വാഇമി റമളാന ഹാദാ ശഹ്റുക്കും, റമളാനിൽ ആരോഗ്യത്തോടെ നോമ്പെടുക്കുന്ന മോമിനേ, ഇതാണ് നിന്റെ മാസം. ഹാദാ ശഹ്റുക്കും, ഇതാണ് നിങ്ങളെ ടൈം കേട്ടോ. ഫീഹി അബാഹകുമുൽ മുഹൈമിനു മഗ്നമാ, മുഹൈമിനായ Allah നിങ്ങൾക്കൊരുപാട് ഗനീമത്തുകൾ ഒതുക്കി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു, വാരിയെടുത്തോ, ഇഷ്ടം പോലെ എടുത്തോളൂ എന്ന് പറയുന്ന പുണ്യമാസം Allah ശരിക്ക് ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. ചിലർക്ക് റമദാൻ വന്നാലും ഖുർആൻ ഓതാൻ ടൈം കിട്ടാറില്ല. ചിലർക്ക് റമദാൻ വന്നാലും ജമാഅത്തിന്റെ കണിശത കിട്ടുന്നില്ല. ചിലർക്ക് റമദാൻ മാസമായിട്ടും എന്തോന്നറിയില്ല, പലതും പലതും നിർത്താനും പലതും പലതും തുടങ്ങാനും പറ്റാത്തൊരവസ്ഥ. അത് വരാണ്ടിരിക്കാനാണ് റജബ് മുതലേ ഇതിൻ്റെ പ്രാക്ടിക്കലി തിയറിയിലേക്ക് അല്ലെങ്കിൽ പ്രാക്ടിക്കലി പീരീഡിലേക്ക് കടക്കാൻ Allah വിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബിലെ തുടങ്ങുമായിരുന്നു. അവിടുന്ന് ധാരാളം സുന്നത്തെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണത്? റമദാനിന് മുമ്പേ തന്നെ. കാരണം 11 മാസം ഒരു നിയന്ത്രണവുമില്ലാതെ ഭക്ഷണവും വെള്ളവും ഉപയോഗിച്ച് നടക്കുന്ന ഒരാളെ പെട്ടെന്ന് പിടിച്ച് ഒരൊറ്റ മാസത്തിന് നിർത്തിയാൽ അത് അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ അയാൾക്ക് മറ്റെന്തെങ്കിലും ചിന്തകൾ മാറാനോ പലതിനും സാധ്യതയുള്ളത് കൊണ്ട് അത് നിർത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സുന്നത്ത് നോമ്പുകൾ കൊണ്ട് നോമ്പ് പരിശീലിപ്പിക്കുക. പരിശുദ്ധ ഖുർആൻ ഓതാൻ ടൈം ഷെഡ്യൂൾ ചെയ്ത് ഇത്ര പേജ് ഞാൻ റജബിൽ തന്നെ ഓതി തുടങ്ങിയാൽ എനിക്കത് വളരെ വളരെ സിമ്പിളായി റമദാനിൽ അതങ്ങ് തീർത്തു കൊണ്ടുപോകാൻ കഴിയും. റമദാൻ വരട്ടെ എന്നിട്ട് തുടങ്ങാം എന്നത് ശരിയല്ല. അതിന് മുന്നേ ഒരുങ്ങണം, അതിന് റെഡിയാവണം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, നമ്മുടെ ഇടയിൽ പിണങ്ങി നിൽക്കുന്നവർ ഇണങ്ങാൻ സമയം കണ്ടെത്തേണ്ട ആ ഒരു ടൈം അതിക്രമിച്ചിരിക്കുന്നു. നാടുനീളെ നാട്ടിലെ ഏകദേശവും കറണ്ട് പോയതാലേ. Allah നമുക്ക് ഏറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അപ്പൊ റമദാന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത് പിണങ്ങി നിൽക്കുന്നവർ ഇണങ്ങുക എന്നതാണ്. നാട്ടിലെവിടെയുണ്ട് ഈ ഒരു പ്രശ്നം? ശ്രദ്ധിക്കണേ. തെറ്റി നിൽക്കുന്നവർ, ഒരേ സ്വഫിൽ നിസ്കരിക്കുന്ന ആളുകൾ തന്നെ, ഒരേ സ്വഫിൽ നോക്കണേ മോനെ, തമ്മിൽ മിണ്ടാതെ നടക്കുന്നവർ. ഇവിടെ ഞാനിങ്ങോട്ട് വരുമ്പോൾ വളരെ ടൈറ്റ് ഒരു വഴിയാണ് കണ്ടത്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറയും പോലെ പറയും, ചിലർ ഇങ്ങനത്തെ വഴിയിൽ വെച്ചാൽ മിണ്ടാത്ത ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടി എന്താ ചെയ്യുക? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും വയ്യ, സ്ട്രിക്റ്റ് വളരെ ചെറിയ റോഡും. ഉടനെ ഫോണെടുക്കും, ആ ഹലോ എന്നും പറഞ്ഞ് ഓൻ അങ്ങോട്ട് പോകും, മറ്റോ അവിടെ നിന്നും ഫോണെടുത്തിട്ട് ഇങ്ങോട്ട് ഹലോ എന്നും പറഞ്ഞ് ഓൻ ഇങ്ങോട്ടും പോരും. ഈ ഫോണുള്ളത് കൊണ്ട് പിണങ്ങിയ ആൾക്കാർക്ക് കുറേ നിയമത്തായി. മാഷാ Allah. അങ്ങനെ ജീവിക്കുന്ന എത്ര മനുഷ്യന്മാരാണ് നമ്മളെ കൂട്ടത്തിൽ. ഇവർക്ക് ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു മാറ്റമില്ലാത്ത അത്ര സാധുക്കൾ. ഇതിൻ്റെ ഗൗരവം പലർക്കും അറിയില്ല, പലരും അത് ഗൗരവത്തോടെ കാണുന്നില്ല. നിങ്ങൾക്കറിയുമോ, മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം തൻ്റെ കാലത്ത് മഴയില്ലാതെ വല്ലാണ്ട് പ്രയാസത്തിലായി. ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം Allah വിനോട് ദീർഘനേരം വളരെ കണിശമായ രീതിയിൽ കർക്കശമായ ശ്രദ്ധ പാലിച്ച് അദബുകളൊക്കെ പരിഗണിച്ചുള്ള നല്ല ദുആ നടത്തി. വളരെ നേരം ദുആരുന്നിട്ടും ഒരു തുള്ളി പോലും മഴയായിട്ട് കിട്ടിയില്ല. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, Allah വേ ഇതെന്താണ്? എത്ര നേരമായി ഞങ്ങൾ മുഴുവനും നിനക്ക് സമർപ്പിച്ച് ദ്വാരക്കുന്നു. Allah പറഞ്ഞു, എങ്ങനെയാ മൂസാ നബിയെ മഴ തരിക? നിങ്ങൾ ആ ദ്വാരക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരുത്തൻ 40 കൊല്ലമായി പിണങ്ങി നിൽക്കുന്ന ഒരുത്തനുണ്ടതിൽ, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് മഴ ലഭിക്കും? ഒന്നുകിൽ അയാളോട് അവിടുന്ന് പോകാൻ പറയണം, അയാൾ മാറി നിൽക്കട്ടെ, എന്നിട്ട് ഇവർ ദ്വാരന്നാൽ ഞാൻ കൊടുക്കാം. പിണങ്ങി നിൽക്കുന്നവരെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അയാൾ മാറി നിൽക്കട്ടെ, അല്ലെങ്കിൽ അയാൾ തൻ്റെ തെറ്റിൽ നിന്ന് മാറി തൗബ ചെയ്ത് മടങ്ങട്ടെ, അല്ലാതെ മഴ പ്രതീക്ഷിക്കണ്ട എന്ന് കലീമുല്ലാഹി മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. ഇന്ന് നമ്മുടെ സദസ്സുകൾ ദുആക്കുത്തരം കിട്ടാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതാണ്. വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയുടെ അവസാന ഭാഗം നമ്മൾ ദ്വാരക്കുന്നു.
ലോകത്തെമ്പാടുമുള്ള മുസ്ലിമീങ്ങളുടെ കണ്ണീർ കഴങ്ങൾക്കൊരു പരിഹാരത്തിന് വേണ്ടി ജഗതിയന്താവായ റബ്ബിനോട് നീണ്ട നേരം പറഞ്ഞിട്ടും ഫലം കാണാത്തതിൻ്റെ പ്രധാന വിഷയം ഒന്ന്, അതിൽപ്പെട്ട പല കാരണങ്ങളിൽ ഒന്ന്, പ്രാർത്ഥനക്കുത്തരം മുടങ്ങുന്നത് ഈ പിണക്കക്കാരെ കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന സ്ത്രീകളിലോ പുരുഷന്മാരിലോ അത്തരക്കാരാരെങ്കിലും, പൊതുവെ കോവൂർക്കാർ ആരും പിണങ്ങാത്ത ആൾക്കാരാണ്, അങ്ങനെ പിണങ്ങുന്ന ആളുകൾ ആരും ഈ മഹലിലില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, എത്രയും വേഗം അതിൽ നിന്ന് പിന്മാറും എന്ന് ഇവിടെ വെച്ച് തീരുമാനിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ അമലുകൾ വെറുതെ ആ ഒരു വെറുതെ ഒരു ഡിസിപ്ലിൻ അമലായി മാത്രം നമ്മുടെ അമൽ ചുരുങ്ങിപ്പോകും. Allah വിൽ നിന്ന് അത് കബൂലായി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ, ഞാൻ ഒരാളോടും പിണങ്ങിയിട്ടില്ല? പാർട്ട്ണർമാർ തമ്മിൽ പിണങ്ങിയവർ, അയൽവാസികൾ തമ്മിൽ പിണങ്ങിയവർ, ജ്യേഷ്ഠനനിയന്മാർ തമ്മിൽ പിണങ്ങിയവർ, ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങിയവർ, അങ്ങനെ പിണക്കക്കാരുടെ ലിസ്റ്റ് വളരെ വലുതാണ്. എല്ലാ പിണക്കവും നാശമാണ് പൊന്നു മുഅ്മിനീങ്ങളെ. മൂസാ നബി ദ്വാരന്നിട്ട് മഴ കിട്ടാത്തതിൻ്റെ കാരണം കേട്ടപ്പോ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ജനങ്ങളിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് മഴ കിട്ടൂല, നമുക്ക് മഴ കിട്ടൂല. നമ്മളെ കൂട്ടത്തിൽ ഒരുത്തൻ 40 കൊല്ലമായിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരുത്തനുണ്ടെന്ന് Allah എനിക്ക് വഹി തന്നിട്ടുണ്ട്. ഒന്നുകിൽ അയാൾ ഇവിടുന്ന് പോവുക, അതല്ലെങ്കിൽ അയാൾ തൗബ ചെയ്യുക, എന്തെങ്കിലും ചെയ്യാതെ മഴ കിട്ടൂല. അപ്പോൾ ഈ ആൾക്ക് മനസ്സിലായി, ഇത് എന്നെക്കുറിച്ചാണ് പറയുന്നത്, ഞാനാണ് ഇതിലെ പ്രതി, എൻ്റെ കാരണം കൊണ്ടാണ് ഈ ആളുകൾക്കൊന്നും പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടാത്തത്. അയാൾ അവിടെ വെച്ച് ചിന്തിക്കുന്നു, പടച്ചവനെ, ഞാനിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിയാൽ എല്ലാവരും എന്നെ നോക്കും, ആ ഇവനാണല്ലേ ആള്, 40 കൊല്ലായിട്ട് പിണങ്ങി നിന്നിട്ട് മഴ കിട്ടാത്ത കാരണം എവനാണല്ലേ എന്നെല്ലാവരും എന്നെ അറിയും പടച്ചവനെ. എന്നാലോ ഞാനിവിടെ നിന്നാലോ മഴ ആർക്കിട്ട് കിട്ടൂല്ല. ആ ജനത്തിരക്കിനിടയിൽ അയാളെ മനസ്സുകൊണ്ട് അയാൾ ഒരു പ്രതിജ്ഞ ചെയ്തു. വിശ്വാസികളെ, അയാൾ പറഞ്ഞു, Allah, ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ വഷളത്തരം, ഇവിടെ നിന്നാൽ മഴ കിട്ടുകയുമില്ല. അതുകൊണ്ട് ഞാൻ ആ പിണക്കം ഇവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ഒരാളോട് പിണങ്ങി അത് ഞാൻ ഇതോടെ നിർത്തും. Allah, എന്നെ വഷളാക്കരുത് Allah. ഇയാളെ മനസ്സിൽ ഇത് ഇങ്ങട് വരലോടുകൂടെ ചറപറാ മഴ.
അതിശക്തമായ മഴ. മൂസാ നബി Allah വിനോട് ചോദിച്ചു, Allah ഇതെന്താണ്? ഇവിടെ ഒരാളങ്ങോട്ട് പോയിട്ടൊന്നുമില്ല, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, പക്ഷെ മഴ അങ്ങനെ പെയ്യുന്നുണ്ടല്ലോ. Allah പറഞ്ഞു, മൂസ നബി അയാൾ മനസ്സുകൊണ്ട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഇനി ഞാനെന്തിന് മഴ തടഞ്ഞു വെക്കണം? അപ്പൊ മൂസാ നബി ചോദിച്ചു, Allah ആളൊന്ന് കാണിച്ചു തരുമോ? ആ 40 കൊല്ലായിട്ട് മിണ്ടാതെ നടന്ന അയാളൊന്ന് പരിചയപ്പെട്ട തിരക്കേടില്ലായിരുന്നു. Allah പറഞ്ഞു, വേണ്ട, ഇത്രയും കാലം അയാളെ ഞാൻ ഒരാളെ മുമ്പിലും വഷളാക്കിയിട്ടില്ല. ഇനി അയാൾ എന്നോട് പൊറുത്തു തരണമെന്ന് പറഞ്ഞ് മാറ്റം വരുത്തിയിട്ടും അയാളെ ഇനി ഞാൻ ഒരാളുമ്പിലും കാണിക്കൂല. കാണിക്കാൻ ഇതിന് മുമ്പ് കാണിക്കേണ്ടിയിരുന്നു, ആർക്കും ഞാൻ അയാളെ കാണിച്ചു കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ദോഷം ചെയ്ത് അതിൽ നിന്നൊക്കെ തൗബ ചെയ്ത് മടങ്ങിയതിന് ശേഷം ഞാൻ തീരെ കാണിച്ചു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അതെന്നോട് ചോദിക്കേണ്ടതില്ല എന്ന് മൂസ നബി അലൈഹി സ്വലാമിന് Allah മറുപടി പറയാ. മുത്തു മുഅ്മിനീങ്ങളെ, ഈ സംഭവത്തോടെ നാം ചിന്തിക്കുക. ഇത്രയും ഒരുപാട് അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടായിട്ടും ഒരാളെ മുമ്പിലും വഷളാക്കാതെ, ഒരാളെ മുമ്പിലും നാറ്റിക്കാതെ, അന്നത്തിന് മുടക്കമില്ലാതെ, ആരോഗ്യത്തിനൊരു കുഴപ്പവുമില്ലാതെ നിന്നെയും എന്നെയും ഓരോ ടൈമിനും പരിഹരിക്കുന്ന പരിഗണിക്കുന്ന Allah, ആ റബ്ബിനെയല്ലേ നമ്മൾ കൽബിൽ വെക്കേണ്ടത്? ആ റബ്ബിന് വേണ്ടിയല്ലേ ഖിദ്മ ചെയ്യേണ്ടത്? ഓർത്തു നോക്ക്, നിന്റെ പോരായ്മകൾ എത്രയുണ്ട്, എത്ര സുബഹി നീ ഖളാ ആക്കിയിട്ടുണ്ട്, എന്തെല്ലാം വേണ്ടാത്തരങ്ങൾ നീ ദൈനംദിനം കാണുന്നുണ്ട്, എന്തെല്ലാം തോന്നിവാസങ്ങൾ നിന്റെ കയ്യിലൂടെ നടക്കുന്നുണ്ട്, ആരും ആരും അറിയാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നിന്റെ നല്ല മുഖമേ അറിയുകയുള്ളൂ. നിന്റെ രഹസ്യം ഇന്ന് വരെ ആരും അറിഞ്ഞില്ല. അറിഞ്ഞാൽ ഒരാളും നിന്റെ മുഖത്ത് നോക്കൂല. എന്നിട്ടും നിന്നെ കൈവിടാത്ത റബ്ബിനെ, എന്നിട്ടും ആഹാരത്തിന് മുടക്കം വരുത്താത്ത റബ്ബിനെ, എന്നിട്ടും നിന്റെ ബിസിനസ് ഡള്ളാവാതെ നിനക്ക് റിസ്ക് തന്ന റബ്ബിനെ സ്നേഹിക്കേണ്ടതില്ലേ? ആ റബ്ബിലേക്ക് കൽവ് മടങ്ങേണ്ടതില്ലേ? ആ റബ്ബിനെ അനുസരിക്കേണ്ടതില്ലേ? Allah വിൻ്റെ പേരുകളിൽ ഒന്ന് സത്താർ എന്നല്ലേ? യാ സത്താറു യാ Allah, എന്താണ് ഈ സത്തർ? സത്താർ, അടിമകളുടെ ഐബുകൾ മൂടിവെക്കുന്ന റബ്ബ്. Allah ക്ക് വേണമെങ്കിൽ എൻ്റെ പോരായ്മ നാലാളുമ്പ് പറയാം, അവനെല്ലാം കാണുന്നവനാണ്. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങളുടെ അമലിൻ്റെ ഉള്ളും പുറവും Allah വിനറിയാം. ഒരാൾ നിസ്കരിക്കുന്നു, അതിൻ്റെ ബാഹ്യം Allah വിനറിയാം. ആ നിസ്കാരക്കാരൻ്റെ ഉള്ളും Allah വിനറിയാം. അവൻ്റെ ഇൽമു വലുതാണ്, അവൻ ഖബീറാണ്. അങ്ങനൊക്കെ അറിഞ്ഞിട്ടും എനിക്ക് ഒരാളെ മുമ്പിലും വഷളത്തരില്ലാതെ ഇസ്സത്തോടെ മാന്യമായി ജീവിക്കാൻ ഭൂമിയിൽ ഇത്രത്തോളം സൗകര്യം തരുന്നൊരു റബ്ബിനെ ഉമ്മ വേറില്ലട്ടോ, വേറൊരാളില്ല. ഇത്രയും കനിവുള്ള അലിവുള്ളൊരു റബ്ബ് വേറെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാർ ഓർമ്മപ്പെടുത്തിയത്, വഇൻ തതുറുദ് ഫമൻ യർഹം സിവാക. പടച്ചോനെ, ഇന്നാട്ടിയാൽ പിന്നെ ആരാണ് എനിക്കുള്ളത്? നിന്നെ ഈ അവഗണിച്ചാ പിന്നെ ആരോടാ ഞാനിത് പറയുക? അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു റബ്ബിനെ, ആ റബ്ബിൻ്റെ അടിമയായ നമ്മൾ റമളാനിലും ഈ പിണക്കവും കൊണ്ട് നടന്നാൽ എങ്ങനെയെന്നാണ് ഞാൻ ചോദിക്കുന്നത്.